ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ വേങ്ങര കച്ചേരിപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് ജുമൈലത്തിനെ കാണാനാണ്. ജുമൈലത്തിന് പറ്റിയ നല്ലൊരു വരനെ നമുക്ക് കണ്ടെത്തണം. മോൾക്ക് കുറച്ച് തടി കൂടുതലുണ്ട്. പിന്നെ അപസ്മാരത്തിൻ്റെ ഗുളിക സ്ഥിരമായിട്ട് കുടിക്കണം. അതേപോലെ തന്നെ ചെറിയൊരു പക്വത കുറവാണ്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അവരോട് ചോദിക്കാം. നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ, എന്നാൽ നമുക്കവരെ വീടും പരിസരവും പിന്നെ അവരെയൊക്കെ പരിചയപ്പെടാം. ഈ കാണുന്നതാണ് ഇവരുടെ വീട് കേട്ടോ. ഇതാണ് വീട്. അപ്പോൾ ഇതാണ് കേട്ടോ ജുമൈലത്തെ. എന്തൊക്കെയാ വിശേഷം?
സുഖം.
അപ്പോൾ ജുമൈലത്തിൻ്റെ ഉമ്മ അവിടെ ഉണ്ട്. ഇത് ഉമ്മയാണ്. നമ്മൾ ഇരുന്ന് നമുക്കിരുന്ന് സംസാരിക്കാം.
ആ.
ആ ജുമൈല, എന്തൊക്കെയാ വിശേഷം?
സുഖം.
ആ ജുമൈല എത്ര വരെയാ പഠിച്ചേ?
ഞാൻ +1 വരെ.
ആ, അതിനുശേഷം പിന്നെ ഒന്നിനും പോയില്ല അല്ലേ?
ഒന്നും പോയിട്ടില്ല, വീട്ടിൽ തന്നെ.
ആ, ലാസ്റ്റ് അവസ്മാരം വന്ന എപ്പാടാ? കുറേ ആയോ?
ലാസ്റ്റ് 2 കൊല്ലൊക്കെ ആയതുകൊണ്ട്.
2 കൊല്ലൊക്കെ ആയി.
2 കൊല്ലമൊക്കെ ആയില്ലേ?
ആ.
ആ ആ ആ അപ്പോൾ ശരിക്കൊക്കെ എന്താ ഉമ്മ ബുദ്ധിമുട്ടുള്ളത്?
ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഓളെ കാര്യങ്ങളൊക്കെ ഓള് ചെയ്യും.
ആ
പിന്നെ പഠിക്കാൻ അത്യാവശ്യം മലയാളമൊക്കെ ഓക്ക് എഴുതാനും വായിക്കാനൊക്കെ അറിയും.
ആ
പിന്നെ ഇതാണ് പണി, അടുക്കള പണിയൊന്നും അങ്ങനെ അറിയില്ല. എന്നാലും
ആ
ഇച്ചിരി ചായ വെച്ചും
ആ
ആ
പിന്നെ തിരുമ്പും തുടക്കും മുറ്റമൊക്കെ അടിച്ചു തരും.
ആ അതൊക്കെ
ആ
അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്യും.
അതെ, അപസ്മാരത്തിന്റെ ഗുളിക സ്ഥിരമായിട്ട് കുടിക്കണം അല്ലേ?
അതൊക്കെ ചെയ്യും.
സ്ഥിരം കുടിക്കണം.
ആ, വേറെ ഗുളിക ഒന്നും ഇല്ലല്ലോ, അപസ്മാരത്തിന്റെ അല്ലേ ഉള്ളൂ?
വേറെ
ഇല്ല, അപസ്മാരത്തിൻ്റെ തന്നെ ഉള്ളത്.
ഇത് ഈ ഗുളിക മാത്രം.
ആ ആ ആ അതെ. ആ, ഓക്ക് പിന്നെ വേറെ ചെറിയൊരു കണ്ടറിഞ്ഞ് ചെയ്യാനുള്ള ഒരിത്.
അതില്ല, നമ്മൾ പറഞ്ഞു കൊടുക്കണം.
ആ
എന്നിട്ട് ഓളെ നിസ്കാരവും നലിയും പിന്നെ ഓള് അത്യാവശ്യം ഖുർആനൊക്കെ ഓള് ഓതും.
അതെ, ആള് നല്ല സ്മാർട്ടാണ് അല്ലേ?
ഓ, സ്മാർട്ടാണ്. സംസാരിക്കാൻ ഒരാൾ വീട്ടിൽ വന്നാൽ സൽക്കരിക്കാൻ അതൊക്കെ ഓള് ഉഷാറാണ്.
അതെ, മാഷാ അല്ലാ.
ആ
അപ്പോൾ നമുക്ക് ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള ഒരാളെയാണ് വേണ്ടത് അല്ലേ?
ആ വേണ്ട. ആ
അതെ, ഓളെ മനസ്സിലാക്കുന്ന.
ഓളെ മനസ്സിലാക്കണം, ഓളെ സ്നേഹിക്കുക, ഓളെ നോക്കാൻ പറ്റിയൊരു ജോലിയുള്ള ഒരാളാവണം.
അതെ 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 അതെ
അതാണ് നമുക്ക് വേണ്ടിയത്. അപ്പോൾ ഇവിടെ വീട്ടിൽ നിൽക്കണതായാൽ നമുക്ക് ഏറ്റവും നല്ലതാണ്.
അതെ
പിന്നെ ഇപ്പോൾ കുറേയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് നിൽക്കണമെങ്കിലൊക്കെ അങ്ങനെ നിൽക്കും ചെയ്യുക. അതാണ്.
അതെ അതെ
അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. ഒക്കെ എല്ലാം ഒരാൾ വന്നാലും പറയാനും സൽക്കരിക്കാനും ഒക്കെ അവൾ ഉഷാറാണ്.
അതെ. ആഹാ, വീട്ടിൽ കുറച്ച് നിൽക്കുക, പിന്നെ ഓലൊന്ന് സെറ്റായിട്ട് പിന്നെ അങ്ങോട്ട് പോകുന്നതിനും കുഴപ്പമൊന്നുമില്ല അല്ലേ?
പിന്നെ ഈ ഇല്ല, അതിനൊന്നും കുഴപ്പമില്ല.
അതെ.
ഇപ്പോൾ ഓളെ വീട് ഏട്ടത്തിൻ്റെ വീട്ടിലൊക്കെ ഓള് വാർക്കാനൊക്കെ പോയി ഒക്കെ വരലൊക്കെ ഉണ്ട്.
എത്ര വയസ്സായി ജുമൈലൊക്കെ?
28.
28 അല്ലേ? ആ ആ നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ അമ്മ?
ദൂരം എന്ന് പറയണത് അധിക ദൂരമൊന്നും വേണ്ട. കോഴിക്കോട് നമ്മളെ മലപ്പുറം ജില്ലേൻ്റെ ഉള്ളിലൊക്കെ ആയിങ്ങാണ്ട്.
മതി അല്ലേ?
ആ
ആ, കോഴിക്കോട് ജില്ലയും മലപ്പുറം ജില്ലയും മതി അല്ലേ?
ആ മലപ്പുറം ജില്ല. ആ
ആ ആ ആ പിന്നെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തുള്ള ജില്ല നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. മെയിനായിട്ട് മലപ്പുറം ജില്ലയും കോഴിക്കോട് ജില്ലയാണ് നമ്മൾ നോക്കുന്നത്.
ആ കോഴിക്കോട് ജില്ല. ഇനി കുറച്ചൊക്കെ അതിൻ്റെ അപ്പുറമൊക്കെ ആണേലും കുഴപ്പമൊന്നുമില്ല.
അതെ
അതാണ് ഓളെ നോക്കാൻ ഒരു ജോലിയുള്ള ഒരാൾ വേണം.
അതെ
ആ ഓളെ നോക്കണം, ആ പറ്റിയ ഒരാളാവണം.
അതെ, ജോലി ചെയ്ത് ഓളെ നോക്കാൻ പറ്റിയ ഒരാളായിരിക്കണം. നമുക്കൊരു എത്ര വയസ്സ് വരെ നോക്കാം?
നമുക്കിപ്പോൾ ഓക്കിപ്പോൾ 28-ാമത്തെ വയസ്സാണ്.
ആ
ഒരു 38-ന്റെ താഴെയൊക്കെ ആയിങ്ങാണ്ട്.
അല്ലേ?
ആ.
ആ, 38-ന്റെ ഉള്ളിലുള്ള ഒരു 10 വയസ്സ് ഗ്യാപ്പ്, 35, 36, അതൊക്കെ നമുക്ക് നോക്കാം ഇൻഷാ അല്ലാ.
ആ, ഉള്ളിലുള്ള. ആ. ആ.
ജുമൈല, ജുമൈലക്ക് എങ്ങനെയുള്ള പിയാപ്പിളിനാ വേണ്ടേ പറഞ്ഞോ?
ഉം. എങ്ങനെയുള്ള പിയാപ്പിളന്ന് പറഞ്ഞ, ആ എന്നൊക്കെ എന്റെയൊക്കെ മാതിരി.
ആ, മോളെ നല്ലോണം കെയർ ചെയ്യുന്ന, ജോലിക്ക് പോയി നോക്കുന്ന.
നോക്കി എന്നെ സ്നേഹിക്കണ നല്ലൊരു ആളാകണം.
അതെ.
ആ.
അമ്മ പിന്നെ ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
ആ, ചെറിയ എന്തെങ്കിലും ഇത് ബുദ്ധിയുള്ള ഒരാളാവണം.
അതെ, ബുദ്ധിപരമായ വിഷയം ഉണ്ടാവരുത്.
അതാണ്. ആ, ബുദ്ധി വേണം. ഉണ്ടാവരുത്.
അല്ലാണ്ട് ചെറിയ കൈക്കോ കാലിനോ ചെറിയ അങ്ങനത്തെ ഒന്നും കുഴപ്പമില്ല.
ആ, ഇല്ല, അത് കുഴപ്പമില്ല.
നമ്മൾ അതെ ജോലി ചെയ്ത് ഓളെ നോക്കണം.
നയിപ്പുള്ള ഒരാളാവണം.
അപ്പോൾ തീരെ ആരോഗ്യ കുറവുള്ള ഒരാൾ പറ്റിയല്ല. അപ്പോൾ ഒരു ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള ഓക്ക് മാച്ചായിട്ടുള്ള
ആയിക്കോട്ടെ, എനിക്ക്
ആ,
കൂടെ, അതെ,
ചേർന്ന ആളായിക്കോട്ടെ.
അതാണ് ഓള് പറഞ്ഞു. ഓക്ക് ഓ.
മോക്ക് ചേർന്ന ഒരാളായിരിക്കണം. അപ്പോൾ ഒരുമിച്ച് നടക്കുമ്പോൾ ഒക്കെ എനിക്കറിയാലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഒക്കെ ഈ പറഞ്ഞ പോലെ ഓള് സാധാരണ ഒരു പക്വത കുറവെന്നൊക്കെ പറയാം, കുട്ടികൾ അധികം സ്മാർട്ട്നെസ് ഉണ്ടാവില്ല, അധികം സംസാരിക്കുന്നു. പക്ഷേ ഇവള് ഭയങ്കര സ്മാർട്ടും കാര്യമൊക്കെ ആണല്ലോ സംസാരത്തിനും.
ഓ, എല്ലാം സംസാരിക്കൂ എല്ലാരും ഇവിടെ. എല്ലാരും ഓള് ഇവിടെ തറവാട് ഇവിടെ അടുത്ത് തന്നെയാണ്. ഇടയ്ക്ക് പോകും.
അതെ
എല്ലാവരായിട്ട് നല്ലതാണ് ഓള്.
അതെ, ഓക്ക്
കുഴപ്പമൊന്നുമില്ല. ഈ തടീൻ്റെ പ്രശ്നം കൊണ്ടാ കല്യാണം അങ്ങനെ നീണ്ടു പോയത്.
അവസ്മാരിപ്പോൾ കുറേ ആയില്ലേ വന്നിട്ട്?
ഓ, കുറേ അയക്കണ്.
അപ്പൊ കൊറേ ആയിക്കണ്.
ആ ആ, ഗുളിക സ്ഥിരമായിട്ട് കുടിക്കണം എന്നുള്ളതേ ഉള്ളൂ.
ചെറിയൊരു ഗുളിക കുടിക്കണെന്നുള്ളൂ. ആ, കുടിക്കുന്നുണ്ട്. ആ.
രാത്രി രാവിലെ എന്നും.
രാത്രി രാവിലെ അല്ലേ?
ആ.
ആ, പിന്നെ പെൻഷനൊക്കെ കിട്ടുന്നില്ലേ?
ആ.
അതെ, പെൻഷൻ കാര്യമൊക്കെ കിട്ടുന്നുണ്ട്.
ആ, പെൻഷനും ഉണ്ട്.
അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പക്വത കുറവിൻ്റെ ഒക്കെ അല്ലേ? ഒരു എത്ര ശതമാനം അതിലുള്ള?
അവിടെ.
അതിൽ 40-ആ.
40% എന്നാണ് ഉള്ളത് അല്ലേ? 40% ഒരു പക്വത കുറവെന്ന്. പിന്നെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊന്നും നമ്മൾ നോക്കണ്ടേയില്ല. നമ്മളെങ്ങനെ പെരുമാറ്റവും നമ്മളെ കാര്യങ്ങളൊക്കെയാണല്ലോ നോക്കണ്ടേ. അപ്പോൾ ഓളോട് സംസാരിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഫീലൊന്നും ഉണ്ടാകുകയല്ല.
ഉം.
പിന്നെ ഏറ്റവും ഓളെല്ലാ ബുദ്ധിമുട്ടും മനസ്സിലാക്കിയിട്ട് വരുന്ന ഒരാളെ നമുക്ക് വേണ്ടുള്ളൂ. ചെറിയ കുറവ് വരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആളായിരിക്കണം. അതുകൊണ്ടാണ് എല്ലാം തുറന്ന് പറയുന്നത് കേട്ടോ. അമ്മ, ജുമൈലാൻ്റെ ഉപ്പ എന്താ ചെയ്യുന്നത്?
വീട്ടിലാണ് ഇപ്പോൾ.
ആ
ഷുഗറുള്ള ആളാണ്. അപ്പോൾ കൂടുതൽ ഷുഗറായി വരലൊക്കെ കോഴിക്കോട് ഇക്കറ കൊണ്ടുപോയി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അപ്പം അങ്ങനെ നടക്കാൻ കഴിയൂല.
ആ ആ
അപ്പം
ആ ആ ആ
ഇവിടെ വീട്ടിൽ തന്നെയാണ്.
അങ്ങനെയുള്ള അല്ലേ?
ആ, എനിക്ക്
നിങ്ങൾക്ക് എത്ര മക്കളാ?
രണ്ടാള്.
രണ്ടാളാണ്.
ആ ആ
മോനെ മൂത്ത ആള്, അതിന്റെ താഴെ നേരത്തെ അനിയനെ കണ്ടില്ലേ, ഓനും.
ആ അനിയനും ചെറിയൊരു പക്വത കുറവുണ്ട് അല്ലേ?
ആ, കുറവുണ്ട്.
ആ, അതെ. ഇവർ രണ്ട് മക്കളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വരുന്ന ഒരാളാവട്ടെ. വേറെന്താ പറയാനുണ്ടോ ഉമ്മ നിങ്ങൾക്ക്?
വേറൊന്നും പറയല്ല. നല്ലൊരു ദീനിബോധമുള്ള ഒരാളാവണം. ഓളെ സ്നേഹിച്ച് പിന്നെ നോക്കണ ഒരാളാവണം. അത് മതി. എന്തേലും ജോലിയുള്ളൊക്കെ ഒരാളായ നമ്മളെ വീട്ടിൽ തന്നെ നിൽക്കണതാണ് ഏറ്റവും ഗുണമാണ്.
അതെ,
അപ്പം ഞാൻ അള്ളാൻ്റെ കൽപ്പന ഇനി എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. എന്നാലും അള്ളാഹ് ഒക്കെ ഇൻഷാ അള്ളാ.
തീർച്ചയായും തീർച്ചയായും. തീർച്ചയായും അവളെ മനസ്സിലാക്കുന്ന നല്ലൊരാൾ വരട്ടെ. പിന്നെ തീർച്ചയായിട്ടും ഉമ്മ പല ആൾക്കാരും പല സ്ഥലത്തുനിന്ന് വിളിക്കൂ, നല്ലപോലെ അന്വേഷിക്കണം. അപ്പോൾ എല്ലാവരും നല്ലവരാണെന്നില്ല, അപ്പോൾ നമ്മൾ അന്വേഷിച്ച് മാത്രമേ ചെയ്യാവുള്ളൂ. ഓക്കെ, അനാവശ്യമായിട്ട് വെറുതെ വിളിക്കുക അങ്ങനെയൊക്കെ ആണുങ്ങൾ തന്നെ ഫോൺ എടുത്താൽ മതി കേട്ടോ. വരുന്നതൊക്കെ എഴുതി വെക്കുക, നല്ലപോലെ അന്വേഷിക്കുക. ആരെയും അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കരുത്.
ഇല്ല.
നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടാൽ മാത്രമേ വിശ്വസിക്കാവൂ. നാളെ വരും മറ്റന്നാൾ വരും എന്നിട്ടിങ്ങനെ വകുക്കുന്ന പോലെല്ലാം ഒഴിവാക്കി കളയുക. ഒരാൾ പറഞ്ഞു ഇനി ഒറ്റ ഫോണും എടുക്കണ്ട ഞാൻ ഓക്കെ ആണ് എന്നൊക്കെ പറയും ചിലർ വിളിച്ചിട്ട്.
ആ
അതൊന്നും വിശ്വസിക്കരുത്. അതേപോലെ എൻ്റെ കമ്പനിക്കാരാണ് അങ്ങനെ ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു നല്ല ഉടായ്പ് ഫേക്കാണ് കേട്ടോ. കുറേ ആൾക്കാർ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്.
ആ അതന്നെ.
ഞങ്ങൾ ഹംസേൻ്റെ കമ്പനിക്കാരാണ്, ഞാൻ ഹംസക്ക് കുറേ പൈസ കൊടുത്തിട്ട് അങ്ങനെ ഇങ്ങനെ എല്ലാം ഇല്ലാത്തതാണ്.
ആ
പലരും പലതും പറയും, അതൊന്നും വിശ്വസിക്കരുത്. എന്തുണ്ടെങ്കിലും എന്നെ വിളിച്ച് പറയുക. പിന്നെ നേരിട്ട് ഇവിടെ വന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം നിന്നാൽ മതി. കല്യാണ ശേഷമുള്ളൊരു കാര്യത്തിന് എനിക്ക് യാതൊരു ഉത്തരവാദിത്തം ഉണ്ടാവില്ല. നിങ്ങൾ എന്നെ മാക്സിമം അന്വേഷിച്ച് തന്നെ ചെയ്യണം കേട്ടോ. പിന്നെ അതേപോലെ ഇവരെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്.
ആയിക്കോട്ടെ.
ഇനി കൂടുതലായിട്ട് അറിയേണ്ടവർ തീർച്ചയായിട്ടും ഇവിടെ വന്ന് പിന്നെ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിട്ട് കല്യാണമായിട്ട് മുമ്പോട്ട്. ആ വീഡിയോ കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ് അതിൻ്റെ ഒരു പേരിൽ ചെയ്യലല്ല, കാര്യങ്ങളൊക്കെ പരിപൂർണമായിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രമേ വിവാഹത്തിലേക്ക് വരാവുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഒരു ഡോക്ടറുടെ കൗൺസിലിങ്ങോ കാര്യങ്ങളോ എന്തോ വേണേൽ അതുവരെ നിങ്ങൾ ചെയ്യണം അല്ലേ, പരിപൂർണ സമ്മതത്തോടെ.
ആ സമ്മതത്തോടു കൂടി എല്ലാം അറിഞ്ഞിട്ട്, എല്ലാ ഓളെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട്
എങ്കിലാണത് ഒരുപാട് വർഷം നിലനിൽക്കുള്ളൂ, നല്ല ഹാപ്പി ആയിട്ട്. അതെ അതെ
മുന്നോട്ട് വരണം,
മുന്നോട്ട് വരുന്ന ഒരാള്.
അതെ അതെ അതെ
ഓളതാണ് പറയുന്നത്, എൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട്.
മനസ്സിലാക്കിയിട്ട് വരണം.
ആ ആ എനിക്കത്
തീർച്ചയായും ജുമൈല ഭയങ്കര സ്മാർട്ടാണ്. തീർച്ചയായിട്ടും ജുമൈലയോട് സംസാരിക്കുമ്പോൾ അത്രയും ഓക്കെയാണ്. ഇപ്പോൾ അങ്ങനത്തെ ഒരു ഇതൊന്നും നമുക്ക് ഫീൽ ചെയ്യൂല, ഒരു പക്വത കുറവുണ്ട് അന്ന് പറയാൻ തന്നെ നടക്കുന്ന മടിയാണ്, കാരണം അവളെ സ്മാർട്ട്നെസ് കണ്ടിട്ട്.
ഇല്ല ഇല്ല. ആ ഇല്ല, ഓള് ഉഷാറാണ് എല്ലാ. ആ അതാണ് ഒക്കെ എന്താ കുഴപ്പമെന്നാണ് ചോദിക്കുക. ഓള ആ ഒരു തടീൻ്റെ ഒരു ഇതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ എല്ലാ കാര്യത്തിനും.
അതാണ്. അതെ, അത് ഓവർ തടിയൊന്നും ഇല്ലടാ, കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്താൽ മതി അല്ലേ?
ആ
ഉം, ആ.
അപ്പൊ അതാണ്.
അപ്പൊ റെഡി ആയിക്കോളും.
അതെ, മെഡിസിൻ കുടിച്ചിട്ടായിരിക്കും അല്ലേ തടി വന്ന?
ആ ആ
ഗുളിക കുടിച്ചിട്ടാണ് തടിയായിരുന്നെ.
ആ, മുമ്പ് വേറെന്തോ ഗുളിക ഉണ്ടായിരുന്നോ അമ്മ?
ഇല്ല ഇല്ല, അതന്നെ ഓക്കൊരു ആ അതിൻ്റെ ഒരു ഗുളികയാണുള്ളത്.
ഈ അപസ്മാരത്തിന്റെ തന്നെ അല്ലേ?
ആറാം ക്ലാസ്സിൽ നിന്ന് ആദ്യമായിട്ട്.
ആ, ആറാം ക്ലാസ് തൊട്ട് കുടിക്കുന്നില്ല അത്.
ആ
ആ, അപ്പോൾ അതുകൊണ്ടാണ്.
പിന്നെ കുറേ അതിൻ്റെ ഇടയിൽ നിർത്തി വെച്ചീനി ഗുളിക.
ആ
ആ
പിന്നെ വീണ്ടും തുടർന്നതാ.
ആ
തലവേദന വരും, അതാണ് നമുക്ക് കാണുന്നത്. അല്ലാതെ അപസ്മാരം എടുപ്പായിട്ട് എടുത്ത് പോകുക അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അതെ അതെ അതെ.
ഈ ഒരു തല അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഈ അപസ്മാരത്തിൻ്റെ ഇതിൽ പെട്ട തലവേദന ആണെന്നാണ് പറഞ്ഞത്.
ആ ആ ആ ആ
അത്
അങ്ങനെ
ആ
നിർത്തിയൊക്കെ നിങ്ങൾ ഗുളിക തുടർന്ന് പോവാ.
അതെ, ഇൻഷാ അല്ലാ.
അതാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ എളാപ്പുണ്ട്, ഓലൊക്കെ അന്വേഷിക്കും എല്ലാ കാര്യങ്ങളൊക്കെ.
അപ്പൊ തീർച്ചയായും തീർച്ചയായും
ഇവിടെ തറവാട്ടിൽ എളാപ്പയും ഓലൊക്കെ ഉണ്ട്, അമ്മമാരൊക്കെ ഉണ്ട്.
തീർച്ചയായും തീർച്ചയായും. അപ്പൊ എല്ലാം മനസ്സിലാക്കിയിട്ട് നല്ലൊരു പാർട്ട്ണർ വരട്ടെ. ജുമൈല വേറെന്താ പറയാനുണ്ടാ?
ഇൻഷാ അള്ളാ.
വേറെ ഒന്നുമില്ല.
നമ്മളെ സ്നേഹിക്കുന്ന ഒരാളാണ്.
ഇൻഷാ അല്ലാ, അവളെ സ്നേഹിക്കുന്ന നല്ലൊരാൾ വരട്ടെ അല്ലേ?
നല്ല ഒരാളാട്ട.
മാഷാ അല്ലാ, ഇൻഷാ. എന്നാ പിന്നെ ആയിക്കോട്ടെ, അറിയട്ടെ. അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ, വലൈക്കും അസ്സലാം.
വലൈക്കും അസ്സലാം.
അപ്പോൾ ഫ്രണ്ട്സ്, ജുമൈലി ഉമ്മയും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നല്ല സ്മാർട്ട് മോളാണ്. അപ്പോൾ അവളെ സംസാരമായിക്കോട്ടെ, നല്ല ആക്റ്റീവാണ് അവൾ, അങ്ങനെ വലിയ വിഷയമൊന്നുമില്ല. അപ്പോൾ കുക്കിംഗ് ഒക്കെ അല്ലേ അവള്?
ചായ ഒക്കെ കാച്ചോ?
ആ ചായ.
അപ്പൊ കറി ഉണ്ടാക്കാനേ അതൊന്നും അറിയില്ല എന്നുള്ളൂ.
ചായ മുട്ട പൊരിക്കും ഒക്കെ ചെയ്യും.
ആ ആ, ചപ്പാത്തി ചുടും, അതൊക്കെ അവളെ പണി. പിന്നെ അതന്നെ തുടക്കല്ല, വൃത്തിയിൽ തുടക്കലും
ആ
തിരുമ്പും, മുറ്റടിച്ചു തരും,
അങ്ങനെയുള്ള ജോലി.
വീടൊക്കെ മാഷാ അല്ലാ.
പാത്രം മോറും ഒക്കെ ചെയ്യും.
വീടൊക്കെ നല്ല ക്ലീനായിട്ടൊക്കെ കൊണ്ടു നടക്കുന്ന നല്ലൊരു മോളാണ്. അപ്പോൾ ഒരു വീട്ടിനേക്കൊക്കെ പറ്റിയ മോള് തന്നെയാണ്. എങ്കിലും ഇവർ നിങ്ങൾ തമ്മിലുള്ളൊരു കെമിസ്ട്രി സെറ്റാകാൻ വേണ്ടിയിട്ടാണ് കുറച്ചുകൂടെ നിന്ന് ഒന്ന് സെറ്റായിട്ട് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകുന്നതിനൊന്നും കുഴപ്പമില്ല. മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ല, പിന്നെ തൊട്ടടുത്തുള്ള ജില്ലയൊക്കെ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. പിന്നെ ആങ്ങളൊക്കെ അങ്ങ് പറഞ്ഞല്ലോ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഇവരൊരു പാവപ്പെട്ട സാധാ ഫാമിലിയാണ്. അപ്പോൾ സ്ത്രീധനം അത് ഇത് അങ്ങനെ ഒന്നും മോഹിച്ച് വരുന്നല്ലോ അങ്ങനെയുള്ളവരൊന്നും നമുക്ക് ആവശ്യമില്ല. അവളെ സ്നേഹിക്കുന്ന നല്ല മനസ്സുള്ള ആളുകളാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഒരു 38 വയസ്സിൻ്റെ ഉള്ളിലുള്ള നല്ലൊരു പാർട്ട്ണർ ഇൻഷാ അല്ലാ, ജോലി ചെയ്തോളെ നോക്കാൻ പറ്റിയ ചെറിയ ബുദ്ധിമുട്ടൊന്നും വിഷയമില്ല. അങ്ങനെയുള്ള ആൾക്കാർ മാത്രം കോൺടാക്ട് ചെയ്യുക. വെറുതെ തമാശക്ക് ഇങ്ങനെ കോൺടാക്ട് ചെയ്യരുത്. അവളെ സൗന്ദര്യമല്ല ഇത് അത് അങ്ങനെയുള്ള ആൾക്കാർ നമുക്ക് വേണ്ട. ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാർ വിളിക്കട്ടോ. ഓക്കെ.